നമസ്കാരം. നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ തദ്ദേശീയ തിരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ നേരിടാൻ പോകുന്ന ഒരു സമയമാണ്. എന്തായാലും ഡിസംബർ അവസാനത്തോടു കൂടി നമ്മുടെ കേരളത്തിലെ തദ്ദേശീയ തിരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ പരി ആ പരിപാടികളും ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ എസ് ഐ ആർ നടപ്പിലാക്കാനുള്ള തീരുമാനവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ എസ് ഐ ആറിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ പൊതുജനങ്ങളിലുണ്ട്. ആ സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സംശയങ്ങൾക്കുള്ള ദൂരീകരണം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശീയ തെരഞ്ഞെടുപ്പിനിടയിലൂടെ കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശീയ തെരഞ്ഞെടുപ്പിന് ഇടയിലൂടെ പൗരത്വ നിയമം കൂടി ഇതിനിടയിലൂടെ ഒളിച്ചു കടത്താനുള്ള ഒരു ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നോക്കൂ, ഇപ്പോൾ നമുക്ക് അറിയാം, പൗരത്വ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ചില സാങ്കേതിക കാരണങ്ങളാൽ മാത്രം അത് നടക്കാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതിനിടയിലൂടെ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, വോട്ടേഴ്സ് ലിസ്റ്റിലൂടെ ഇപ്പോൾ അവരുടെ അജണ്ടയായ പൗരത്വ രജിസ്റ്ററും കൂടി ഒളിച്ചു കടത്താനുള്ള ഒരു ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു രാജ്യത്തെ പൗരന്മാർക്ക് വോട്ടവകാശം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അതായത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാരുടെ ഉത്തരവാദിത്തമാണ് വോട്ടവകാശം എന്ന പൗരാവകാശം എല്ലാവർക്കും ഉറപ്പാക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ ആ പോളിസിയാണ് ഇതുവരെയും നമ്മൾ പിന്തുടർന്ന് വന്നിട്ടുള്ളതെന്ന്. എന്നാൽ ഇതിനെതിരെ നേരെ വിപരീതമായ ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയാം. ഞാനും നിങ്ങളും നമ്മുടെ പൗരത്വം തെളിയിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഇനി മുതൽ അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമല്ല, എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണത്. എനിക്കും നിങ്ങൾക്കും വോട്ടവകാശം കിട്ടണമെങ്കിൽ ഈ രാജ്യത്തെ പൗരനാണ് നിങ്ങൾ എന്ന് തെളിയിക്കാൻ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സമൂഹമാണ് അത് സർക്കാരിന് തെളിയിച്ചു കൊടുക്കേണ്ടത്, നമ്മൾ ഈ രാജ്യത്തെ പൗരനാണെന്ന്. അതാണ് എസ് ഐ ആർ എന്ന് പറയുന്നത്. ആ ഒരു തരത്തിലുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എസ് ഐ ആറിലൂടെ. അതായത് മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ ഫെബ്രുവരി ഏഴാം തീയതി ഈ അന്തിമ വോട്ടർ പട്ടിക എന്നുള്ള ഒരു പ്രക്രിയ പുറത്തു വരും. അപ്പോഴറിയാം ഞാൻ ആ വോട്ടർ പട്ടികയിലുണ്ടോ, നിങ്ങൾ ആ വോട്ട് വോട്ടർ പട്ടികയിലുണ്ടോ എന്നുള്ളത്. അങ്ങനെ നമ്മുടെ പൗരത്വത്തിന്റെ ഭാവി തുലാസിൽ ഉലയുകയാണ്. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ, ഉണ്ടോ ഇല്ലയോ?
അപ്പോഴാ തുലാസ് എങ്ങോട്ടാണ് ചായുന്നതെന്ന് അറിയണമെങ്കിൽ നമ്മൾ മൂന്ന് മാസം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ പൗരത്വം തുലാസിൽ ഉലയ്ക്കുന്ന ഒരു പ്രക്രിയയ്ക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതിനെ വിശദമായി ഒന്നുകൂടി പഠിക്കാം. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഇനി മൂന്ന് മാസങ്ങൾ കൂടി കഴിയുമ്പോഴറിയാം ആരൊക്കെ ഈ പട്ടികയിൽ ഉണ്ടാകും, ആരൊക്കെ പുറത്തു പോകും എന്നുള്ളത്. എന്താണ് എസ് ഐ ആർ എന്നുള്ളത് കാര്യം ചോദിച്ചാൽ അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന ഉത്തരമാണ് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണമാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഈ ശുദ്ധീകരണം ഏത് മേഖലയിലാണെങ്കിലും നമ്മളത് സ്വാഗതം ചെയ്യാൻ തയ്യാറായിരിക്കണം. നോക്കൂ, ഇപ്പോൾ നമ്മളൊരു ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് ജനാധിപത്യം എന്നുള്ളത് അറിയാമോ? ജനങ്ങളെ ആര് ഭരിക്കണമെന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കുന്ന ഒരു വ്യവസ്ഥയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതായത് നമ്മളെ ആര് ഭരിക്കണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുന്നു. അപ്പോഴങ്ങനെയുള്ള ആ ഒരു ജനാധിപത്യം എന്നുള്ള പ്രക്രിയയിൽ അതിൽ ഒരു സവിശേഷ പ്രക്രിയയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെ വഹിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ എഴുപത്തിമൂന്ന് വർഷങ്ങളിലായി പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാണ് നമ്മൾ നേരിട്ടിട്ടുള്ളത്. ധാരാളം നിയമസഭാ തെരഞ്ഞെടുപ്പുകളും നമ്മൾ നടത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ഇന്ത്യയിലെ മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാറുമുണ്ട്. അതായത് നൂറ് കോടി വോട്ടർമാരുള്ള ഏക രാജ്യം ഇന്ന് ഈ ലോകത്ത് ഇന്ത്യ മാത്രമാണ്. ലോകത്തിലെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് എണ്ണൂറ് കോടിയാണെന്നുള്ള വിവരം നിങ്ങൾക്കറിയാമല്ലോ. അതിൽ എട്ട് എട്ടിലൊന്ന് ശതമാനത്തോളം പേരും വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അത് തന്നെയാണ് ഇന്ത്യയിൽ നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസി എന്ന് വിളിക്കുന്നത്. ആ സ്ഥിതിക്ക് നമ്മുടെ വോട്ടിംഗ് വോട്ടിംഗ് പ്രക്രിയ എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ലോക്സഭയിലേക്ക് ഒരൊറ്റ വോട്ടാണ് ചെയ്യുന്നത്. ആ ഒരൊറ്റ വോട്ട് കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ ആരാകണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്, നമ്മുടെ കേന്ദ്രഭരണത്തെ ആര് നയിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ നിയമസഭയിലും നിങ്ങൾക്ക് ഒറ്റ വോട്ടേ ഉള്ളൂ. ആ ഒരൊറ്റ വോട്ടിലൂടെയാണ് നിങ്ങളൊരു സർക്കാരിനെ തീരുമാനിക്കുന്നത്. അതിലൂടെയാണ് നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആരാവണമെന്ന് നമ്മൾ തീരുമാനിച്ചുറപ്പിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും ലളിതമായ ഒരു വോട്ടിംഗ് പ്രക്രിയ സംവിധാനം നമ്മുടെ ഇന്ത്യയിൽ ഉള്ള ഒരു ഒരൊറ്റ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഈ പവർഫുൾ പ്രക്രിയയാണ് നമ്മൾ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ തീരുമാനിക്കുന്നത്. പക്ഷെ അത് വളരെ ലളിതവുമാണ്. നമ്മൾക്ക് ഒരു വോട്ട് മാത്രം ചെയ്താൽ മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന ആരാണോ അവർ നമ്മുടെ പ്രധാനമന്ത്രിയോ നമ്മുടെ മുഖ്യമന്ത്രിയോ ആയി വന്നിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഈ ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുമ്പോൾ അത് നടപ്പിലാക്കേണ്ടത് വളരെ സുതാര്യമായിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അപ്പോൾ ആ പ്രക്രിയ നിഷ്പക്ഷ നിഷ്പക്ഷമായി നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനായിട്ട് തന്നെ നമ്മൾ കേന്ദ്രത്തിലൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നിയമിച്ചിട്ടുണ്ട്. ആദ്യം അതൊരു ഏകാംഗ കമ്മീഷനായിരുന്നു, പിന്നീട് അതൊരു മൂന്നംഗ കമ്മീഷനായി നമ്മൾ വിപുലീകരിച്ചു. ഇന്നൊരു പക്ഷേ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അധികാരമുള്ള ഒരു സ്ഥാപനമാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ആരും പ്രധാനി പ്രധാനിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും. വേണമെങ്കിൽ പ്രധാനമന്ത്രിയെ പോലും ഡീബാർ ചെയ്യാനുള്ള കഴിവുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അധികാരമുള്ള ഒരു സ്ഥാപനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയെ കിടുകിട വിറപ്പിച്ച ബാൽ താക്കറെ എന്ന നേതാവിനെ ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെയധികം വിറപ്പിക്കലുകൾ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയം തന്നെയാണ് ബോംബെയിലെ ബാൽ താക്കറെയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ ബാൽ താക്കറെയെ തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സമ്മതിക്കാതാക്കിയ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് അത്രത്തോളമുള്ള പവറാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത് എന്ന് മനസ്സിലാക്കണം. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നമ്മൾ തീരുമാനിച്ചിരുന്നത് വളരെ സ്വതന്ത്രമായ ഒരു കമ്മീഷനെ ആയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. മൂന്നംഗ കമ്മി കമ്മിറ്റിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനായി നിയോഗപ്പെടുത്തിയിരിക്കുന്നത്. ആ മൂന്നംഗ കമ്മിറ്റിയിൽ ഒരാൾ പ്രധാനമന്ത്രിയായിരുന്നു, മറ്റേ മറ്റൊരാൾ നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്നു. അറിയാമല്ലോ ആരൊക്കെയാണ് ഇപ്പോഴുള്ളതെന്ന്. ഇനി മൂന്നാമതൊരാളെന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമായിരുന്നു. ഇങ്ങനെ ഈ മൂന്ന് പേരാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്നത്. ആരാണെന്നൊക്കെ അറിയാമല്ലോ, നമ്മുടെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഇവർ മൂന്നുപേരും കൂടിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ രണ്ടാം മോഡി സർക്കാർ ആ നിയമം മാറ്റുന്നു. എന്നിട്ട് കേന്ദ്ര സർക്കാരിന് അധികാരമുള്ള ഒരു സംവിധാനമാക്കി മാറ്റിയെടുക്കുന്നു. എന്നിട്ട് ചീഫ് ജസ്റ്റിസിനെ എടുത്ത് പുറത്തു കളയുന്നു. എന്നിട്ടിപ്പോൾ ആ കമ്മിറ്റി എന്ന് പറയുന്നത് എന്തായി തീർന്നിരിക്കുന്നു? പ്രധാനമന്ത്രി തീരുമാനിക്കുന്ന മൂന്ന് പേരെയാണ് ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് പ്രധാനമന്ത്രിയും മറ്റേത് പ്രധാനമന്ത്രി പറയുന്ന ഒരു ഒരു കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുമാണ്. ചുരുക്കത്തിൽ അവർ അവരുടെ ഒരു സർക്കിളിനെ മാത്രമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂപീകരിക്കപ്പെട്ടു. ആ സ്ഥിതിക്ക് കേന്ദ്രത്തിന് ഇഷ്ടപ്പെടുന്ന ഒരാളെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയോഗിക്കാൻ സാധിക്കും. മറ്റു രണ്ടുപേരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിക്കാനും സാധിക്കും. ആ അർത്ഥത്തിൽ നമ്മുടെ ഭരണകൂടം ഏറ്റവും വലിയ ഭരണഘടനാ സംവിധാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽ പിടിമുറുക്കുകയാണ്. അതാണ് നമ്മൾ ഇപ്പോൾ മോഡിയുടെ ഭരണത്തിന്റെ മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വളരെ വലിയ ആക്ഷേപമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ യാതൊരുവിധ വിത്യാ ഒരു വിശ്വാസ്യതയുമില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വേണ്ട വിധത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉന്നയിച്ച് തെളിവുകൾ സഹിതം പല വിധത്തിലുള്ള തെറ്റുകളും ആരോപണങ്ങളും കുറ്റങ്ങളും എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമുക്കറിയാം, ഇനി അടുത്ത ഒരു പ്ലാറ്റിനം ബോംബ് കൂടി രാജീവ് രാഹുൽ ഗാന്ധി പുറത്തുവിടാനിരിക്കുകയാണെന്നുള്ള വിവരം. ഇതുവരെ രണ്ട് ബോംബുകൾ പുറത്തുവിട്ടു. അതിലെല്ലാം നമ്മൾ തന്നെ കണ്ടതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് അധികാരികൾക്ക് മുമ്പിൽ മുട്ടിലിഴയുന്ന ഒരു ഒരു സംവിധാനമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് ഇന്ത്യയിലെ തന്നെ പ്രതി പ്രമുഖമായ I A S ഉദ്യോഗസ്ഥരിൽ ഒരു വലിയ വിഭാഗമാണ് ഈ വിവരം വിളിച്ചു പറഞ്ഞത്. ഒരു കാലത്ത് ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനമായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഒരുപക്ഷെ സുപ്രീം കോടതിയേക്കാൾ, രാജ്യത്തെ പ്രമുഖ കോടതികളെക്കാൾ വിശ്വാസ്യത അർപ്പിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത അങ്ങേയറ്റം താഴത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരാളെ കുറിച്ച് ജനങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചും ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായിരിക്കില്ല. അതുതന്നെയാണ് ഇപ്പോൾ എസ് ഐ ആറിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരു അവിശ്വാസ്യത നേരിടുന്നുണ്ട്, ഒരു വിശ്വാസ്യത കുറവ് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താൻ പോകുന്ന ഈ എസ് ഐ ആർ, അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന എസ് ഐ ആറിലും ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ എസ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പരിശോധിച്ചാൽ, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നമ്മുടെ മരിച്ചുപോയ ആൾക്കാരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ പേര് അവിടെ തന്നെ നിലവിലാ നിലവിലുണ്ടാകും. നമ്മൾ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ തീരുമാനമെടുത്തിട്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ആ മരിച്ചു മരണപ്പെട്ട ആളുടെ പേര് മാറ്റണം എന്നുള്ളതൊന്നും ആരും ചിന്തിക്കുകയുമില്ല, അതിനൊന്നും പോവുകയുമില്ല. ആ സ്ഥിതിക്ക് ആ പേര് അവിടെ തന്നെ ഉണ്ടാകും. ആ അർത്ഥത്തിൽ അപ്പോൾ ഈ മരണപ്പെട്ടവർ ധാരാളമായി ഈ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. ഇപ്പോൾ നോക്കൂ, മരിച്ചുപോയ ഭാര്യ സ്ഥിരമായി വോട്ട് ചെയ്യാൻ വരുന്നുണ്ട് എന്ന വിവരമറിഞ്ഞ ഭർത്താവ് പോയി ഭാര്യ വോട്ട് ചെയ്യാൻ വരുന്നതും കാത്തു നിന്ന സംഭവമൊക്കെ നമ്മൾ ട്രോളിങ്ങിലൂടെയൊക്കെ കേട്ടിട്ടുള്ളതാണ്, പല വിധത്തിലുള്ള കമന്റുകളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അപ്പോൾ ഈ മരിച്ചുപോയ ആൾക്കാരെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അത് നിശ്ചയമായും നടന്നിരിക്കണം. മറ്റൊന്ന് ഇരട്ട വോട്ടാണ്, ഡബിൾ വോട്ട്. ഇപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് ജനിക്കും, മറ്റൊരു സ്ഥലത്ത് പഠനം പൂർത്തിയാക്കും, മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് പോകും, അങ്ങനെ മറ്റൊരു സ്ഥലത്തായിരിക്കും നമ്മുടെ താമസം. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇങ്ങനെ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് മലയാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്ന സാഹചര്യം തള്ളിക്കളയാൻ പറ്റില്ല. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മുടെ മണ്ഡലങ്ങളിൽ പല പ്രതിഭാസങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി പല മണ്ഡലങ്ങളിൽ നിന്നും അവർക്ക് അനുകൂലമായവരെ ആ മണ്ഡലങ്ങളിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്ത് അവിടെ വോട്ട് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാക്കിയെടുക്കുന്ന ഒരു മന്ത്രമായാജാലമൊക്കെ ഇപ്പോൾ നമ്മുടെ മണ്ഡ മണ്ഡലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല ആരോപണങ്ങളും തെളിവ് സഹിതം പുറത്തു വന്ന് കൊണ്ടുവന്നിട്ടുള്ളതുമാണ്. അതായത് നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി ഒരിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കുടിയേറുക, അവിടെ നിന്ന് വോട്ടെടുപ്പ് പ്രക്രിയയെല്ലാം കൂടി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുക എന്നുള്ളതാണ് ആ ലക്ഷ്യം. മാത്രമല്ല, വേണമെങ്കിൽ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് ആളെ ഇറക്കി ഇവിടെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരുമുള്ള കേരളമാണ് നമ്മുടേത്. ആ തെര ആ സ്ഥിതിക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഡബിൾ വോട്ട്, ഈ ഇരട്ട വോട്ടുകളൊക്കെ അവസാനിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. ആ അർത്ഥത്തിലൊക്കെ ഈ എസ് ഐ ആറിനെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്, ഇല്ലേ? പക്ഷേ ഇതിന് ചില പരോക്ഷമായ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ സംശയങ്ങളെ ശക്തിപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത്. അതിന് നമ്മുടെ മുമ്പിൽ വ്യക്തമായ ഒരു ഉദാഹരണമുണ്ടല്ലോ. ബീഹാറിലാണല്ലോ ആദ്യമായി എസ് ഐ ആർ പരീക്ഷ പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് എട്ട് തവണയാണ് എസ് ഐ ആർ നടപ്പിലാക്കിയിട്ടുള്ളത്. അവസാനമായി നമ്മുടെ രാജ്യത്ത് എസ് ഐ ആർ നടപ്പിലാക്കിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അങ്ങനെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി എസ് ഐ ആർ നടപ്പിലാക്കിയിരിക്കുന്നത് ബീഹാറിലാണ്. എന്താണ് ബീഹാറിൽ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ബീഹാറിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ വോട്ടർമാർ എണ്ണം വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴ് കോടി എൺപത്തി ഒൻപത് ലക്ഷമായിരുന്നു. ഇത്രയും പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ബീഹാറിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ് എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ അവിടെ ആരംഭിച്ചത്. ജൂൺ ഇരുപത്തി ആറാം തീയതി ആദ്യത്തെ എന്യൂമറേഷൻ ഫോമുകളെല്ലാം ഫില്ല് ചെയ്യുന്ന പരിപാടി അവസാനിച്ചു. ആ നടപടി നീണ്ടു നീണ്ടു നിന്നിരുന്നത് ഒരു മാസമായിരുന്നു. ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ഡ്രാഫ്റ്റ് പട്ടിക, ഒരു കരട് പട്ടിക ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തേക്ക് ഇറക്കി. അതിൽ എത്ര പേർക്കാണ് വോട്ട് നഷ്ടപ്പെട്ടതെന്നറിയാമോ? അറുപത്തിയഞ്ച് ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്.
അതായത് ഏഴ് കോടി ഇരുപത്തി അഞ്ച് ലക്ഷമായി ചുരുങ്ങുകയാണ് ഉണ്ടായത് വോട്ടർ പട്ടിക എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നടപടിക്രമങ്ങളൊന്നും അവസാനിക്കുന്നില്ല. കേരളത്തിലും അതുപോലെ തന്നെയായിരിക്കും. പല വിധത്തിലുള്ള പരാതികളും ഉന്നയിച്ചുകൊണ്ടിരിക്കും, പല വിധത്തിലുള്ള പരാതികളും വന്നുകൊണ്ടിരിക്കും. വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ പുതിയ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് വീണ്ടും വോട്ടേഴ്സ് ലിസ്റ്റിൽ റീ എൻ്റർ ചെയ്യാൻ സഹായിക്കും സാധിക്കും എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ പരാതികൾ പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും ഒരു ഇരുപത്തിയൊന്ന് ലക്ഷം പേരെ കൂടി വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ബീഹാറിൽ അവസാനത്തെ കണക്ക് എന്ന് പറയുന്നത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേരാണ്. ഇപ്പോൾ ബീഹാറിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ നടപ്പിലാക്കാൻ പോവുകയാണ്. ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേരാണ് അവിടെ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോഴും പുറത്തായത് എത്ര പേരാണെന്നറിയാമോ? നാൽപ്പത്തിയേഴ് ലക്ഷം പേരാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ബീഹാറിൽ പുറത്തായിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു അപകടം പതിയിരിക്കുന്നില്ലേ? നമ്മളൊരു കണക്ക് പരിശോധിക്കാം. നമ്മൾ ആ കണക്ക് പരിശോധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീർച്ചയായും ഈ കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണല്ലോ നമ്മുടെ കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിലല്ല, മൊത്തത്തിൽ. അന്ന് ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? വെറും മുപ്പത്തിയാറ് കോടി ജനങ്ങൾ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മുപ്പത്തിയാറ് കോടി ജനസംഖ്യ ഉണ്ടായിരുന്ന ഇന്ത്യയിൽ ഇന്നിപ്പോഴുള്ളത് എത്രയാണെന്ന് അറിയാമല്ലോ? നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങളാണ് ഇന്ത്യയിൽ ഇന്നുള്ളത്. അതായത് ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അൻപത്തിരണ്ട് കാലയളവ് വെച്ച് നോക്കുമ്പോൾ നാലിരട്ടിയാണ് ജനസംഖ്യയിൽ ഉണ്ടായിരിക്കുന്ന വർധനവ് എന്ന് പറയുന്നത്. എല്ലാ വർഷവും ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ജനസംഖ്യ കൂടുകയാണ് ചെയ്യേണ്ടത്, തീർച്ചയായും കുറയുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ളൊരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് ഏവർക്കും അറിയാവുന്ന സാമാന്യമായ ഒരു ഗണിതയുക്തിയല്ലേ? എന്നാൽ ബീഹാറിൽ സംഭവിച്ചതോ നേരെ മറിച്ചാണ് സംഭവിച്ചത്. നാൽപ്പത്തിയേഴ് ലക്ഷം പേർക്കാണ് അവിടെ വോട്ടവകാശം നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം ഓർക്കണം. നമുക്ക് വേറൊരു രസകരമായ ഒരു സംഭവത്തിലേയും കൂടി എത്തിച്ചേരേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ എണ്ണവും ആറ് മാസം കഴിഞ്ഞവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും നടക്കുമ്പോൾ അവിടെ വോട്ടർമാരിലുണ്ടാകുന്ന വ്യത്യാസം വലിയ വ്യത്യാസമാണ് ഉണ്ടായത്. ആ വ്യത്യാസത്തെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചത് നമ്മുടെ കോൺഗ്രസ് ആണ് ആരോപണം ഉന്നയിച്ചത്. അവിടെ എന്താണ് സംഭവിച്ചത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോഴവിടെ നാൽപ്പത്തിയേഴ് ലക്ഷം പേരാണ് അധികമായി വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. എന്തൊരു വ്യത്യാസമല്ലേ?
ബീഹാറിൽ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ കുറയുന്നു, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ അധികമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ വരുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഇത് കോൺഗ്രസിന്റെ ആരോപണമാണ്. പക്ഷെ നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കണക്ക് പറയുന്നത് വെറും മുപ്പത്തി ലക്ഷമേ മുപ്പത്തിയഞ്ച് ലക്ഷമേ കൂടിയിട്ടുള്ളൂ എന്നാണ്. അപ്പോഴും നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്നത് ഒമ്പത് ലക്ഷം പേരുടെ വർധനവേ അവിടെ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ശരി, ഇതൊരു ശരിയായ ഒരു കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ വോട്ടർ പട്ടികയിൽ കൂടുതൽ ആൾക്കാർ ചേർക്കപ്പെടേണ്ടത് സത്യം തന്നെയാണ്. കാരണം ജനസംഖ്യാ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ വർഷവും എലിജിബിൾ വോട്ടേഴ്സിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? പതിനെട്ട് വയസ്സ് വരെ തികയുന്നവരുടെ എണ്ണം ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ കണക്കനുസരിച്ചാണ് വോട്ടർ പട്ടികയിൽ അധികമായി പേര് ചേർക്കപ്പെട്ട് വോട്ടർ പട്ടിക വികസിപ്പിക്കേണ്ടത്. ആ സ്ഥിതിക്ക് പക്ഷേ നമ്മൾ അത്ഭുതകരമായി കാണാൻ കഴിഞ്ഞത് ബീഹാറിൽ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ കുറയുകയാണ് ചെയ്തത്. എന്താ അവിടെ ജനസംഖ്യാ വർധന ഉണ്ടായില്ലേ? അപ്പോൾ ലക്ഷ ഈ പറയപ്പെടുന്ന എസ് ഐ ആറിന്റെ ലക്ഷ്യം എന്താണ്? ഇതാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണോ അതോ ഉള്ള ആളുകളെ വെട്ടിമാറ്റാൻ വേണ്ടി മാത്രമാണോ എസ് ഐ ആർ നടപ്പിലാക്കുന്നത്? ആ സ്ഥിതിക്ക് എസ് ഐ ആറിനൊരു വലിയ രാഷ്ട്രീയമില്ലേ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപക്ഷെ വലിയ തരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ഡിലീഷൻ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം കേരളത്തിൽ എല്ലാവർക്കും തന്നെ ഏതെങ്കിലും ഒരു മാനദണ്ഡം ഇല്ലാത്തവരില്ല. ആധാർ കാർഡ് തന്നെ എല്ലാവർക്കും കയ്യിലുണ്ട്, പാസ്പോർട്ട് എല്ലാവർക്കും കയ്യിലുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാവർക്കും കയ്യിലുണ്ട്, റേഷൻ കാർഡുണ്ട്. അങ്ങനെയുള്ള രേഖകൾ നമ്മുടെ കേരളീയർക്ക് എല്ലാവരുടെയും കയ്യിൽ ഉള്ള തരത്തിലുള്ള ഒരു നമ്മുടെ പ്രൗഢിത്വത്തെ തെളിയിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. ആ സ്ഥിതിക്ക് നമ്മുടെ വോട്ടർ പട്ടി പട്ടികയിൽ ഡിലീഷൻ അധികമായി വരാനുള്ള സാധ്യത കുറവായിരിക്കും എന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. ആ സ്ഥിതിക്ക് നമ്മുടെ കേരളത്തിൽ വേണ്ടത്ര രേഖകൾ എല്ലാവരുടെയും കൈവശമുള്ള സ്ഥിതിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ആശങ്ക പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ നിലവിലുള്ളതിൽ നിലവിലുള്ളതിനേക്കാൾ അൻപത് ലക്ഷത്തോളം ആധാർ കാർഡുകൾ നിലവിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ വ്യാജമായ ഒരു എൻവയോൺമെന്റ് വോട്ടർ പട്ടികയിൽ നടന്നിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ ആരോപണം. അതൊരു സൂചനയായിട്ടെടുക്കാമെങ്കിൽ ഈ പറയപ്പെടുന്ന എസ് ഐ ആർ പൂർത്തീകരിക്കുമ്പോൾ എത്ര പേർ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തു പോകും എന്ന് നമുക്കൊന്ന് അനുമാനിക്കാവുന്നതേയുള്ളൂ. ഏകദേശം അൻപത് ലക്ഷത്തോളം പേർ കേരളത്തിൽ നിന്ന് തള്ളിക്കളയാനുള്ള സാധ്യത നമ്മൾ മാറ്റിവെക്കേണ്ട.
അപ്പോൾ ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് തന്നെയാണ് ഈ എസ് ഐ ആർ എന്ന് പറയുന്നത്. ഇപ്പോൾ ബി ബി ജെ പി സംഭാവന ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ്. കോൺഗ്രസിനെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും നിശേഷം തുടച്ചു നീക്കാനുള്ള ഒരു സംവിധാനമാണ് ബി ജെ പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് മാത്രമല്ല, തങ്ങളുടെ കൂടെ ചേരാത്ത എല്ലാ പാർട്ടികളെയും തകർക്കാനുള്ള ഒരു സംവിധാനത്തിലാണ് ഇപ്പോൾ ബി ജെ പി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ ഡൽഹിയിൽ ഉദാഹരണമായി നമ്മൾ പറയുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടി അവിടെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ആ സംവിധാനം അവിടെ നടപ്പിലാക്കിയത്. ഉടൻ തന്നെ അവർ പഞ്ചാബിലേക്കും ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി തിരിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിൽ നല്ലൊരു ശതമാനം മുസ്ലിം വിഭാഗങ്ങളുമുണ്ട് അവിടെ. അവരെ നിശ്ചയമായും വെട്ടിമാറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അങ്ങനെ സമാജ്വാദി പാർട്ടിയുടെ ശക്തിയായ വോട്ട് ബാങ്കിനെ ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പിക്ക് എക്കാലവും ഭരിക്കാനുള്ള ഒരു സംവിധാനം ഉത്തർപ്രദേശിൽ നടക്കുക എന്നുള്ള നടപ്പിലാക്കുക എന്നുള്ളതും സർക്കാരിന്റെ ഈ എസ് എസ് ഐ ആറിന്റെ ഒരു ലക്ഷ്യമാണ്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട് ബി ജെ പിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ അൻപത് ലക്ഷം പേർക്ക് കേരളത്തിൽ ആധാർ കാർഡ് വ്യാജമായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഈ അൻപത് ലക്ഷം പേർ വ്യാജമായി വോട്ടർ പട്ടികയിൽ എൻറോൾ ചെയ്തിട്ടുണ്ട്. ആ അൻപത് ലക്ഷം പേരെ വെട്ട് വെട്ടി നീക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് കേരളത്തിലെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടതെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അതൊരു സൂചനയായിട്ട് എടുക്കാമെങ്കിൽ കേരളത്തിലും വോട്ടേഴ്സ് പട്ടികയിൽ വോട്ടർമാരുടെ ഡിലീഷനാണ് സംഭവിക്കാൻ പോകുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പുതുതായി പേര് ചേർക്കപ്പെടുക എന്നുള്ളൊരു സംവിധാനമായിരിക്കില്ല അവിടെ ഉണ്ടാകുന്നത്. ഈ അൻപത് ലക്ഷം പേരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർക്ക് വേണ്ടാത്ത ആൾക്കാരെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങളെല്ലാവരും ഓർത്തു വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ അൻപത് ലക്ഷം പേരെ ഈ വ്യാജമായി വോട്ടർ I D കൊടുത്ത് ആധാർ കാർഡ് ഇഷ്യൂ ചെയ്ത് നമ്മുടെ കേരളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത്. തീർച്ചയായും വോട്ടർ പട്ടികയുടെ പരിഷ്കരണം എന്ന് പറയുന്നത് അത് വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് ഒരു സമഗ്രമായ വോട്ടർ പട്ടിക വികസനമാണ് ഉണ്ടാകേണ്ടത്, അല്ലാതെ ശോഷണമല്ല ഉണ്ടാകേണ്ടത്. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ഓരോ വർഷങ്ങൾ കഴിയുന്തോറും ജനസംഖ്യ വർധനമാണ് കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിന് ശേഷമുള്ള ജനസംഖ്യാ വർധനവ് നിസ്സാരമായി നമുക്ക് കണക്കുകൂട്ടാവുന്നതേ ഉള്ളൂ.
ആ സ്ഥിതിക്ക് ഇപ്പോൾ നടക്കാൻ പോകുന്ന വോട്ടർ ലിസ്റ്റിൽ പേരുകൾ അധികമായിട്ടാണ് വരേണ്ടത്, അല്ലാതെ ശോഷണമല്ല വരേണ്ടത്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇപ്പോൾ നടക്കാൻ പോകുന്ന എസ് I ആറിലൂടെ പൗരത്വ നിയമത്തെ ഒളിച്ചു കടത്താനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ബി ജെ പി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമ്മൾക്കുണ്ടാകരുത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.